കൈകളുടെ പിൻഭാഗം ഉപയോഗിച്ച് പുഷപ്പ് ചെയ്ത് ക്ലാപ്പ് ചെയ്യുക എന്ന കഠിനമായ വ്യായാമം ഒരു മിനിറ്റിൽ 49 തവണ ചെയ്ത് ഗിന്നസ് ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡിൽ ഇടം നേടി യുവാവ്. ഈജിപ്ത് സ്വദേശി അയ്യൂബ് ഖാന്റെ ഒരു മിനിറ്റിൽ 45 എന്ന റെക്കോർഡാണ് 49ആയി ഈ യുവാവ് തിരുത്തി കുറിച്ചത്. മുഹമ്മദ് ഷാബിർ എന്ന മണ്ണാർക്കാട് സ്വദേശിയാണിത്. സ്വന്തമായി ചിട്ടപ്പെടുത്തിയ പരിശീലനത്തിലൂടെയാണ് back of hand clap pushup ഒരു മിനിറ്റിൽ 49 തവണ ചെയ്ത് മുഹമ്മദ് ഷാബിർ ഗിന്നസ് ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡിൽ ഇടം നേടിയത്. 15 വയസ്സ് മുതൽ ജിമ്മിൽ പോയി തുടങ്ങിയിരുന്നു. ബോഡി ബിൽഡിംഗ് ചെയ്യാനായിരുന്നു താല്പര്യം. വലിയ തോതിൽ സാമ്പത്തിക ചെലവുള്ള മേഖലയായതിനാൽ ആ ഉദ്യമത്തിൽ നിന്ന് പിന്തിരിയുകയായിരുന്നു. 4 വർഷമായി ഈ ഒരു റെക്കോർഡ് സ്വന്തമാക്കാൻ വീട്ടിൽ തന്നെയായിരുന്നു പരിശീലനം നടത്തിയത്. ലഹരി ഒഴിവാക്കൂ, ആരോഗ്യം സംരക്ഷിക്കൂ എന്നാണ് മുഹമ്മദ് ഷാബിറിന് യുവതലമുറയ്ക്ക് നൽകാനുള്ള സന്ദേശം. Malayalam television, Palakkad.
പ്രകൃതിദത്തമായ ചേരുവയാൽ തയ്യാറാക്കുന്ന അൽദാൻ കപ്പലണ്ടി മിഠായി ഇനി രുചിയുടെ പുതിയ രസത്തിലേക്ക് നിങ്ങളെ നയിക്കും. എങ്ങും എവിടെയും ഇനി അൽദാൻ കപ്പലണ്ടി മിഠായി മാത്രം. നാവിലൂറും രസം, മനസ്സു നിറയും സ്വാദ്. ഇനി ഇതൊന്നു മാത്രം. അൽദാൻ കപ്പലണ്ടി മിഠായി, മധുരത്തിന്റെ പുതിയ പര്യായം. അൽദാൻ കപ്പലണ്ടി മിഠായി.